രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 എന്ന ചാനലിന്റെ ധമ്മപദം ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് 23-ാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡ് കാണണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. പ്ലേലിസ്റ്റിനകത്ത് ധർമ്മപദം കൊടുത്തിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയം, ചൊവ്വാഴ്ച 12 മണിക്ക് രാധയുടെ പ്രണയം, വ്യാഴാഴ്ച അഷ്ടപതി. നിശ്ചയമായും കേൾക്കണം അഷ്ടപതി. അഷ്ടപതിയും രാധയുടെ പ്രണയവും കേൾക്കുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല, വീട്ടിൽ സ്നേഹവും സമാധാനവും ഉണ്ടാകും. മോക്ഷം കിട്ടാൻ ആഗ്രഹിക്കുന്നവർ വെള്ളിയാഴ്ച ദിവസം ധർമ്മപദം കാണുക. അതുപോലെ തന്നെ അഷ്ടാവക്ര ഗീത കാണണം, പ്ലേലിസ്റ്റിനകത്തുണ്ട്. അതേ കണക്ക് ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു എന്ന വീഡിയോ, ഹേയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ, ഇത് രണ്ടും പ്ലേലിസ്റ്റ് എടുക്കുമ്പോൾ ജനറൽ ഐറ്റത്തിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേ കണക്ക് തന്നെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഉണ്ട്. അത് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരത് കേൾക്കുക. അതുകൂടാതെ ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലമുണ്ട്. അത് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ജ്യോതിഷപരമായ സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പറുണ്ട്. 9645333999 എന്ന നമ്പറിലേക്ക് വിളിക്കുക. ഗൗരവമുള്ള കാര്യങ്ങൾക്കായിട്ട് വിളിക്കുക. കൊച്ചു കൊച്ചു പൊരുത്തം നോക്കാനും അങ്ങനെ നിങ്ങൾ വിളിക്കരുത്. 10-28 അല്ലെങ്കിൽ 32 വയസ്സായി കല്യാണം നടക്കുന്നില്ല, അല്ലെങ്കിൽ രോഗങ്ങൾ വന്ന് കഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ കടം കയറി നമ്മൾ മുടിയുന്നു, ആ അസുഖങ്ങൾ കൊണ്ട് നമ്മൾ വല്ലാതെ വലയുന്നു, അങ്ങനെയൊക്കെയുള്ള സീരിയസ് പ്രശ്നങ്ങൾ എന്തെങ്കിലും, സാമ്പത്തിക ബുദ്ധിമുട്ട്, അതൊക്കെ നിങ്ങൾ വിളിക്കുക. അപ്പം നമുക്ക് ധർമ്മപദത്തിലേക്ക് കയറാം. അപ്പോൾ ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം മണിപത്മേ ഹും. ഓം രാധാവല്ലഭായ സ്വാഹ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എന്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പം നമുക്ക് ധർമ്മപദം ആരംഭിക്കാം. ശരിക്കും അതിന്റെ പേര് ധമ്മപദം എന്നാണ്. ഇറില്ല, നമ്മൾ എളുപ്പത്തിന് വേണ്ടി ധർമ്മപദം എന്ന് പറയുന്നതാണ്. ധമ്മപദം എന്നുള്ളതാണ്. അപ്പം പിന്നെ അതേ കണക്ക് കഠിന കൃഷ്ണഭക്തനായിരുന്ന ഞാൻ എങ്ങനെ കഠിന രാധാഭക്തനായെന്നൊരു വീഡിയോ ഉണ്ട്. നിശ്ചയമായിട്ടും നിങ്ങൾ അതും കൂടെ കാണണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് തുടങ്ങാം. ഇന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ബുദ്ധന്റെ ശ്ലോകം ഇതാണ്: കുടുംബത്തിനോ അധികാരത്തിനോ ധനത്തിനോ വേണ്ടി ഒന്നും ചോദിക്കാതിരിക്കുക. നീതിരഹിതമായ ഉയർച്ചയെ ആഗ്രഹിക്കുവാൻ അല്ലെങ്കിൽ കാംക്ഷിക്കുവാൻ വിവേകിയായ മനുഷ്യന് കഴിയുമോ? അപ്പൊ ബുദ്ധന്റെ ഇന്നത്തെ ശ്ലോകം ഇതാണ്, സൂത്രം: കുടുംബത്തിനോ അധികാരത്തിനോ ധനത്തിനോ വേണ്ടി ഒന്നും ചോദിക്കാതിരിക്കുക. കുടുംബം, അധികാരം, ധനം വേണ്ട. അതൊക്കെ ചോദിക്കുന്നത് നീതിയില്ലാത്തതാണെന്നാ പറയുന്നത്. നീതിരഹിതമായ ഉയർച്ചയെ കാംക്ഷിക്കുവാൻ വിവേകിയായ മനുഷ്യന് കഴിയുമോ? നേരായ മാർഗത്തിലൂടെ അല്ലാത്ത ഉയർച്ചയെ ആരെങ്കിലും ആഗ്രഹിക്കുമോ? ഇംഗ്ലീഷിൽ do not ask for family or power or wealth, either for yourself or for another. Can a wise man wish to rise unjustly? ശ്രദ്ധിച്ചു കേട്ടോളണം. ബുദ്ധൻ പറയുകയാണ്, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഒന്നും ചോദിക്കരുത്, അധികാരത്തിന് വേണ്ടി നിങ്ങൾ ഒന്നും ചോദിക്കരുത്, ധനം നിങ്ങൾ ധനത്തിന് വേണ്ടി ചോദിക്കരുത്. ഇതെന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കി പറയാൻ പോവുകയാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. കണ്ണുകൊണ്ട് കാണുന്നതൊന്നും നമ്മുടെ സ്വന്തമല്ല. നിങ്ങൾ കണ്ണുകൊണ്ട് എന്തൊക്കെ കാണുന്നു, ഇത് ഒന്നും നമ്മുടെ സ്വന്തമല്ല. എന്തിനാണ് പറയണത്? നമ്മുടെ ശരീരം പോലും നമ്മുടെ സ്വന്തമല്ല. അപ്പൊ ഈ ശരീരം പോലും എൻ്റെ സ്വന്തമല്ല. ഇത് മനസ്സിലായില്ലേ? ഇതെനിക്ക് ദൈവം തമ്പുരാൻ തന്നു വിടുന്നു. ഇത് ഇവിടെ കളഞ്ഞിട്ടാ പോകുന്നത്, കത്തിച്ച് കളഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. അപ്പൊ എനിക്ക് എൻ്റെ ശരീരം പോലും സ്വന്തമല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പുത്രന്റെ ശരീരം എൻ്റേതാകുന്നത്, പുത്രിയുടെ ശരീരം എൻ്റേതാകുന്നത്? നിങ്ങളുടെ പിതാവിൻ്റെ ശരീരം, മാതാവിൻ്റെ ശരീരം, നിങ്ങളെപ്പോഴും പറയുന്നത് എൻ്റെ മകൻ, ഇത് എൻ്റെ മകൾ, കണ്ടില്ലേ, എൻ്റേത്, എൻ്റേതായിട്ട് സത്യത്തിൽ എൻ്റെ ശരീരം പോലും ഇല്ല. നമ്മുടെ സ്വന്തം ശരീരം പോലും നമ്മുടെ സ്വന്തമല്ല. അങ്ങനെ ഇരിക്കവേ എങ്ങനെയാണ് നിങ്ങളുടെ മകൻ്റെ ശരീരവും മകളുടെ ശരീരവും നിങ്ങളുടെ സ്വന്തമായി മാറുന്നത്? അതെല്ലാം കത്തിച്ചു കളഞ്ഞ്, ഈ ശരീരം കത്തിച്ചു കളഞ്ഞിട്ട് നിങ്ങൾ പോകും, നിങ്ങളുടെ മകൻ്റെ ശരീരം അത് കത്തിച്ചു കളഞ്ഞിട്ട് അവർ പോകും. ഇതൊന്നും സ്വന്തമല്ല.
അപ്പോൾ നമ്മുടെ വീട്, നിങ്ങൾ നിൽക്കുന്ന വീട് നിങ്ങളുടെ സ്വന്തമാണോ? ഒരിക്കലുമല്ല. ഒരിക്കലും ഒരു ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് ഒരു സെൻഗുരു വന്നു. ഒരു സെൻഗുരു വന്നിട്ട് ചോദിച്ചു, ഈ സത്രത്തിൽ ഇന്നത്തെ ദിവസം ഞാൻ കഴിഞ്ഞോട്ടെ? രാജാവ് അമ്പരന്ന് പോയി. രാജാവ് പറഞ്ഞു, സത്രമോ? സത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഹോട്ടൽ റൂം, നമ്മൾ പിന്നെ ഗുരുവായൂരൊക്കെ ചെന്നാൽ ലോഡ്ജിൽ തങ്ങുമല്ലോ, അതാണ്. അപ്പോൾ ചോദിച്ചു, ഞാൻ ഈ സത്രത്തിലൊന്ന് തങ്ങിക്കോട്ടെ? രാജാവ് പറഞ്ഞു, ഇത് സത്രമല്ല, ഇത് എൻ്റെ കൊട്ടാരമാണ്. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ കൊട്ടാരമോ? ഇത് സത്രമാണ്. രാജാവ് പറഞ്ഞു, അല്ല ഗുരു. അപ്പോൾ ചോദിച്ചു, ആട്ടെ, ഇത് നിങ്ങൾക്ക് മുമ്പ് ഇത് നിങ്ങളുടെ ആരുടേതായിരുന്നു? നിങ്ങൾ ഈ സീറ്റിൽ, അതായത് നിങ്ങൾ ഈ സിംഹാസനത്തിൽ ഇരിക്കുന്നതിന് മുമ്പ് ഇവിടെ ആരാണിരുന്നത്? അത് എൻ്റെ പിതാവായിരുന്നു. ഓ, അന്ന് ഈ കൊട്ടാരത്തിൽ ആരാ താമസിച്ചത്? എൻ്റെ പിതാവ്. നിങ്ങളുടെ പിതാവിന് മുമ്പ് ആരായിരുന്നു? അത് അദ്ദേഹത്തിൻ്റെ പിതാവ് മുത്തച്ഛൻ. അതിനു മുമ്പ് ആരാ ഇവിടെ ഇരുന്നത്? അത് അദ്ദേഹത്തിൻ്റെ പിതാവ്. ഓക്കെ, നിങ്ങൾക്ക് ശേഷം ഇനി ആരാ വരാൻ പോകുന്നത്? അത് എൻ്റെ മകൻ വരും. ആ, ഇതിനെയല്ലേ നമ്മൾ സത്രം എന്ന് വിളിക്കുന്നത്. സത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മൾ കുറച്ചു നാൾ താമസിക്കും, തിരിച്ചു പോകും. നിങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിങ്ങൾ കുറച്ചു നാൾ താമസിക്കും, അത് കഴിഞ്ഞ് തിരിച്ചു പോകും. അപ്പൊ ആ വീടെന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തമല്ല, അത് സത്രമാണ്. ഇനി നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടെ സ്വന്തമാണോ? ഒരിക്കലുമല്ല. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ നിങ്ങൾ പറയുന്നത് കേൾക്കാം. ആ ബെസ്റ്റ് ഫ്രണ്ടിന് ഇഷ്ടമില്ലാത്തതൊന്ന് പറഞ്ഞു നോക്കേ. അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയുകയോ അവർക്കെതിരെ നിങ്ങളൊന്ന് തർക്കിക്കുകയോ ചെയ്യുമ്പോൾ അറിയാം ബെസ്റ്റ് ഫ്രണ്ട് വേസ്റ്റ് ഫ്രണ്ടായിട്ട് മാറുന്നത്. അധികാരം, അധികാരത്തിന് വേണ്ടി പരക്കം പായുകയാണ്. ഈ അധികാരവും നമ്മുടെ സ്വന്തമല്ല. കാരണം അധികാരം തീരുമ്പോൾ നമുക്ക് ചുറ്റും ആരും കാണത്തില്ല. നമ്മൾ കണ്ടതാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അല്ലേ? അദ്ദേഹത്തിൻ്റെ അധികാരമൊക്കെ പോയി ചികിത്സയ്ക്കൊക്കെ ആയിട്ട് ബാംഗ്ലൂർ ആണെന്ന് തോന്നുന്നു, ഒരു പള്ളിയിൽ അദ്ദേഹം ഒറ്റയ്ക്കിരിക്കുന്ന ചിത്രം, ഒരു മനുഷ്യരും കൂടെ ഇല്ല. ആ മുഖ്യമന്ത്രി പദം പോയതോടുകൂടി ആരുമില്ല അദ്ദേഹത്തിൻ്റെ കൂടെ. അധികാരത്തിലിരുന്ന ഇന്ദിരാഗാന്ധി, സർവശക്തയായ ഇന്ദിരാഗാന്ധിയെ ഇന്ന് എത്ര പേരാലോചിക്കുന്നു? അത് പോയി. ആ അധികാരത്തിൽ ഇരിക്കുന്ന കാലത്തേ ഉള്ളൂ. രാജീവ് ഗാന്ധി എന്ന് ആരാ ആലോചിക്കുന്നത്, അല്ലേ? സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിനെ പോലും ഒരു ജന്മദിനം വരുമ്പം അല്ലെങ്കിൽ മരണദിനം വരുമ്പം എല്ലാവരും കൂടെ വരും, കൈകൂപ്പി ഇങ്ങനെ നിൽക്കും, ഒരു പ്രാർത്ഥന നടത്തും, പോകും. അപ്പൊ അധികാരം ഇതൊന്നും നമ്മുടെ സ്വന്തമല്ല, ഇതൊന്നും നമ്മുടെ സ്വന്തമല്ല. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ അദ്ദേഹം അധികാരത്തിലിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പുറവിന് ഇങ്ങനെ നിന്നവര് ഒടുവിൽ അധികാരമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എങ്ങനെയാ നിന്നിട്ടുള്ളതെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് ബുദ്ധൻ പറയുകയാണ്, ശാശ്വതമല്ലാത്ത ഒന്നിനു വേണ്ടി നിങ്ങൾ എന്തിനാണ് യാചിക്കുന്നത്?
അപ്പോൾ ശരീരം നിങ്ങൾക്ക് സ്വന്തമല്ല, അപ്പം മക്കൾ സ്വന്തമല്ല, അല്ലേ? ആരും സ്വന്തമല്ല. സ്വന്തമല്ലാത്തതാണ് നിങ്ങളുടെ അധികാരം. നിങ്ങളുടെ ധനം നിങ്ങളുടെ സ്വന്തമല്ല. അപ്പൊ ഇതൊന്നും സ്വന്തമല്ല. അപ്പൊ ലൗകികപരമായ യാതൊരു സുഖത്തിലും യാതൊരു വസ്തുക്കളിലും എന്തില്ല? കാര്യമില്ല. ഇതെല്ലാം ഇവിടെ കളഞ്ഞിട്ട് വേണം നമ്മൾ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ കെഞ്ചുന്നത് നീതിരഹിതമാണെന്നാണ് പറയുന്നത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുന്നതെന്നറിയാമോ? നിങ്ങൾ സത്യത്തിന്റെ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ, അതായത് നിങ്ങൾ സത്യം മാത്രമേ പറയൂ, നിങ്ങൾ ഒരിക്കലും കള്ളം പറയില്ല, മറ്റൊരാളെ നിങ്ങൾ ഒരു കാരണവശാലും കുറ്റപ്പെടുത്തില്ല, ആരോടും നിങ്ങൾ കോപിക്കില്ല, ഇങ്ങനെ ഒരു ജീവിതം നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും എനിക്കത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് ഭഗവാനോട് പോലും കേഴേണ്ടി വരികയില്ല. അതാദ്യം മനസ്സിലാക്കുക. ബുദ്ധൻ പറയുന്നു, ബുദ്ധൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾ ധർമ്മത്തിന്റെ മാർഗത്തിലൂടെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിനൊരു നീതിയുണ്ട്, ഒരു പ്രപഞ്ച നീതിയുണ്ട്. ആ പ്രപഞ്ച നീതി അത് കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മത്തെന്ത് പാപമോ ഇരിക്കട്ടെ, ഈ ജന്മം നിങ്ങൾ സത്യം മാത്രമേ പറയൂ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയില്ല, ആരെയും കുറ്റപ്പെടുത്തുകയില്ല, ഒരുത്തരോടും കോപിക്കുകയില്ല, എല്ലാവരോടും കാരുണ്യം, പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, പറ്റുന്നത് മതി. ഇത്രയും ചെയ്യുന്നവന് പ്രപഞ്ചം അതിന്റെ നീതി നിർവഹിക്കും, അതിന്റെ ധർമ്മം നിർവഹിക്കും. അവൻ ആവശ്യമുള്ളതെല്ലാം അവന്റെ കയ്യിൽ വന്നു ചേരും. അവൻ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ അവന്റെ കൈകളിൽ എത്തിച്ചേരും. നീ യാചിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളാകട്ടെ പലപ്പോഴും സൗകര്യം കിട്ടുമ്പോൾ കള്ളം പറയും. നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് അല്പം കുറ്റം പറയും, അവള് കണ്ടില്ലേ അങ്ങനെയാണ്, ഇവള് കണ്ടില്ലേ അങ്ങനെയാണ്. ഒരാളെക്കുറിച്ച് ഒരു ദിവസം ഒരു കുറ്റമെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കും, നിങ്ങൾ പറഞ്ഞിരിക്കും. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് എഴുമ്പേറ്റം ഉണ്ടാകും? കാരണം പ്രപഞ്ചം ഒരു നിയമത്തിന്റെ, ഒരു നീതിയുടെ പുറത്ത് പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നു, മറ്റു മതക്കാരെ വരെ നമ്മൾ കുറ്റം പറയുന്നു. അങ്ങനെ കുറ്റം പറയുന്നതിനകത്ത് മുഴുകിയിരിക്കുകയാണ് നമ്മളെല്ലാവരും. നമ്മുടെ മതം ശരി, മറ്റുള്ള മതം കുഴപ്പം, പിന്നെ നമ്മൾ ഭരണാധികാരികളെ കുറ്റം പറയുന്നു, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പ്രപഞ്ച നീതി അനുസരിച്ച് പലതും കിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരെണ്ണം കിട്ടാൻ യോഗ്യതയില്ലാത്തത് കൊണ്ടാണ് കിട്ടാത്തത്. പിന്നെ നിങ്ങൾ ഭഗവാന്റെ അടുത്ത് കിടന്ന് കെഞ്ചിയാണ്, അത് കിട്ടണേ, അത് കിട്ടണേ, എൻ്റെ കുഞ്ഞിന് ജോലി കിട്ടണേ. കുഞ്ഞിന് ജോലി കിട്ടാത്തത് കുഞ്ഞ് പ്രപഞ്ചനീതിക്ക് വിപരീതമായി കഴിഞ്ഞ ജന്മത്ത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ജന്മത്തോ അതിനേക്കാൾ കുഴപ്പങ്ങൾ കുഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരുത്തനെ അടിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നതല്ല. ഏറ്റവും വലിയ കുഴപ്പമാണ് കള്ളം പറയുന്നതും മറ്റുള്ളവരെ ദുഷിപ്പിക്കുന്നതും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ അർഹതയോടെ കിട്ടേണ്ട കാര്യമാണ്. പക്ഷേ നിങ്ങൾക്ക് അർഹതയോടെ ഒരെണ്ണം കിട്ടാൻ അർഹതയില്ല. കാരണം നിങ്ങൾ ഇങ്ങനെ കുഴപ്പം കാണിക്കുന്നു. അപ്പൊ നിങ്ങൾ ഭഗവാനോട് യാചിക്കുന്നു അത് കിട്ടണേന്ന്. അപ്പൊ നമ്മളത് കുറുക്കു വഴിയിലൂടെ നേടുകയാണ്. അത് അനീതിയാണ്. അനീതിക്കൊരിക്കലും വിവേകി കൂട്ടു നിൽക്കുകയില്ല. ബുദ്ധൻ പറയുന്നു, നിങ്ങൾ ഭഗവാനോടൊന്നും യാചിക്കണ്ട. സത്യത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ നിങ്ങൾക്കെല്ലാം വന്നു ചേരും. നിങ്ങൾ സത്യത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ നിങ്ങളുടെ മക്കൾക്ക് ജോലി കിട്ടും, നിങ്ങളുടെ മക്കളുടെ കല്യാണം നടക്കും. സത്യത്തിന്റെ മാർഗം എന്ന് പറഞ്ഞാൽ ഇതാണ്, കള്ളം പറയരുത്. അല്ലാതെ ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് കോഴിയെ വെട്ടി കോഴിക്കാല് കടിച്ചും തിന്നും, അത് വേറൊരു കാര്യം. ഇവിടെ അപ്പൊ ഈ പ്രപഞ്ചത്തിലൊന്നും നമ്മുടെ സ്വന്തമല്ല. ലൗകികതയിൽ താല്പര്യം കാണിക്കുന്നവൻ വിഡ്ഢിയാണ്. ഇവിടെ വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ഇവിടെ നമ്മൾ ക്രിസ്തു മതവും ബുദ്ധന്റെ ഇതും രണ്ട് വിപരീത ദർശനം ഇവിടെ കാണാം നിങ്ങൾക്ക്. അതായത് രണ്ട് കഥകൾ ഞാൻ പറഞ്ഞു തരാം. ബുദ്ധന്റെ വളരെ പ്രശസ്തമായ ഒരു കഥയുണ്ട്. അതിന്റെ ഒരു വശം മാത്രമേ നിങ്ങൾക്കറിയാവൂ, ഇല്ലേ? ബുദ്ധന്റെ വളരെ പ്രശസ്തമായ കഥയുണ്ട്, ഒരു കൊച്ചു മരിക്കുമ്പോൾ ആരും മരിക്കാത്ത വീട്ടിൽ നിന്ന് കടുക് വാങ്ങിക്കുന്നത്. അതിന്റെ മറുവശം നിങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഞാനത് മൊത്തം പറഞ്ഞു തരാം. ഒരു സ്ത്രീ, ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അച്ഛൻ സ്ത്രീയുടെ അച്ഛനല്ല മകൻ. ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കോള് വന്നിട്ട് അങ്ങ് ബ്രേക്കായി പോയി. സാധാരണ ഞാൻ ഫ്ലൈറ്റ് മോഡ് ഇട്ടിട്ടാ ചെയ്യുന്നത്, മറന്നുപോയി. അപ്പൊ ശ്രദ്ധിച്ചു കേട്ടോ, ഒരു സ്ത്രീ അവരുടെ മകൻ മരിച്ചുപോയി. അവരങ്ങ് കരഞ്ഞ് നിലവിളിച്ചു. അപ്പോൾ കുറച്ചു പേര് പറഞ്ഞു, നോക്കൂ ഇവിടെ ബുദ്ധനുണ്ട്, ബുദ്ധൻ്റെ അടുത്ത് ചെല്ലൂ, അദ്ദേഹം വളരെ കാരുണ്യവാനാണ്, അദ്ദേഹത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അങ്ങനെ ആ സ്ത്രീ ശ്രീബുദ്ധന്റെ അടുക്കൽ എത്തുകയാണ്. ശ്രീബുദ്ധൻ പറഞ്ഞു, സഹോദരി നിന്നെ ഞാൻ സഹായിക്കാം. അപ്പൊ അവർക്ക് സന്തോഷമായി. അപ്പോൾ പറഞ്ഞു, നീ ചെന്നിട്ട് ഇത്ര മാത്രം, എനിക്ക് കുറച്ച് കടുക് വേണം. ഏതെങ്കിലും ഈ ഗ്രാമത്തിലെ ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് നീ കടുക് വാങ്ങിച്ചു കൊണ്ട് വരണം. പക്ഷെ ഒരു നിബന്ധനയുണ്ട് സഹോദരി. അപ്പൊ അവർ ചോദിച്ചു, എന്താണ്? ആരും മരിക്കാത്ത വീടായിരിക്കണം.
അവർ പറഞ്ഞു, അതിനെന്താ, ഞാൻ കൊണ്ടുവരാം. അവർ ഓരോ വീടുകളിലും ചെന്ന് കടുക് ചോദിക്കുമ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കടുകുണ്ട്, ദേ ഇപ്പൊ കൃഷി കഴിഞ്ഞ് കടുക് കൂട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങളൊരു നിബന്ധന പറഞ്ഞല്ലോ, അത് പാലിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ട്. മറ്റൊരാൾ പറഞ്ഞു, എൻ്റെ വീട്ടിൽ എൻ്റെ മുത്തച്ഛൻ മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ മറ്റൊരാൾ മരിച്ചിട്ടുണ്ട്, എൻ്റെ മകൻ മരിച്ചിട്ടുണ്ട്, മകള് മരിച്ചിട്ടുണ്ട്, എൻ്റെ സഹോദരൻ മരിച്ചിട്ടുണ്ട്. ഇവർ രാവിലെ തൊട്ട് ഓരോ വീടുകളും കയറി ഇറങ്ങുകയാണ്. ഓരോരുത്തരും കടുക് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ആ വീടുകളിലൊക്കെ ആരോ ഒക്കെ മരിച്ചിട്ടുണ്ട്. ആരും മരിക്കാത്തൊരു വീട് അവർ കണ്ടില്ല. വൈകുന്നേരമായപ്പോൾ അവർ ശ്രീബുദ്ധന്റെ അടുക്കലേക്ക് തിരിച്ചു വന്നു. അങ്ങോട്ട് പോയ സ്ത്രീ ആയിരുന്നില്ല തിരിച്ചു വന്നത്. അങ്ങോട്ട് പോയത് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ഇങ്ങോട്ട് വരുന്നതാകട്ടെ പുഞ്ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. അവർ പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീബുദ്ധന്റെ അടുക്കലെത്തി. അപ്പൊ ബുദ്ധൻ ചോദിച്ചു, നീ എന്തേ മന്ദഹസിക്കുന്നു? അപ്പോൾ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, അങ്ങൊരു സൂത്രം പ്രയോഗിക്കുകയായിരുന്നു, അങ്ങെന്നെ വിഡ്ഢിയാക്കുകയായിരുന്നു ഇല്ലേ? അങ്ങ് എന്നെ ഒരു വലിയ തത്വം പഠിപ്പിക്കുകയായിരുന്നു. എനിക്ക് മനസ്സിലായി പ്രഭോ, മരണമെന്നതൊരു പൊതു സത്യമാണ്. ആരും മരിക്കാത്ത ഒരു വീടുകളും ഈ പ്രപഞ്ചത്തില് ഇല്ല. അല്ലയോ പ്രഭോ, ഞാനിപ്പോൾ തിരികെ വന്നത് എൻ്റെ മകനെ ജീവിപ്പിച്ചു തരണമെന്ന് പറയാനല്ല. ഞാൻ ആ കാര്യം വിട്ടുകഴിഞ്ഞു. എൻ്റെ മകൻ്റെ കാര്യം ഞാൻ വിട്ടുകഴിഞ്ഞു. ഒരു കണക്കിന് അവൻ എന്നേക്കാൾ മുമ്പേ പോയത് നന്നായി. കാരണം ഞാനാണ് ആദ്യം മരിച്ചിരുന്നതെങ്കിൽ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടേനായിരുന്നു എൻ്റെ കുഞ്ഞ്. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, അവൻ രക്ഷപ്പെട്ടു പോയല്ലോ. ഞാനിപ്പോൾ വന്നത് അങ്ങയിൽ നിന്ന് സന്യാസ ദീക്ഷ സ്വീകരിക്കാനാണ്. എൻ്റെ മകൻ അതിനി എനിക്ക് വേണ്ട പ്രഭോ, എനിക്ക് മരണത്തിനപ്പുറം എന്തുണ്ടെന്നറിയണം. അതിനാണ് ഇനി എൻ്റെ ജീവിതം ഞാൻ ബാക്കി വച്ചിരിക്കുന്നത്. ബുദ്ധൻ മന്ദഹസിച്ചുകൊണ്ട് അവർക്ക് സന്യാസ ദീക്ഷ കൊടുത്തു. പക്ഷെ ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാട് വരുമ്പോൾ അത് വേറെയാണ്. ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിന് ഒരു സന്ദേശം കിട്ടിയിരിക്കുന്നു അല്ലേ? ലാസർ രോഗം ബാധിച്ചു കിടക്കുകയാണ്, വരണം. അദ്ദേഹത്തിൻ്റെ സഹോദരി അല്ലേ മാർത്തയുണ്ട്. അപ്പൊ ഈ സഹോദരിമാര്, രണ്ട് സഹോദരിമാരുമാണ് ഈ സന്ദേശം അയച്ചത്. ഇത് കിട്ടിയ ഉടനെ അദ്ദേഹം എന്തു ചെയ്തു? ശിഷ്യന്മാരോട് പറഞ്ഞു, എനിക്ക് ലാസറിനെ കാണണം. അങ്ങനെ യേശു ക്രിസ്തു ബഥന്യായിലെത്തുകയാണ്. അപ്പോൾ ഓടി വരികയാണ് മാർത്ത. മാർത്ത വന്നിട്ട് പറയുന്നു, അങ്ങേക്ക് മാത്രമേ ജീവിപ്പിച്ചു തരാൻ പറ്റൂ. അപ്പോൾ യേശു വാക്ക് കൊടുക്കുന്നു, നിശ്ചയമായും ഞാനത് ചെയ്തിരിക്കും. അപ്പോഴേക്കും യേശു ബെഥന്യായിൽ എത്തിയപ്പോഴേക്കും ലാസർ മരിച്ചിട്ട് 4 ദിവസമായി. അപ്പോൾ യേശു പറഞ്ഞു, എന്നെ ലാസറിന്റെ കല്ലറയുടെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. അപ്പോൾ യേശു കല്ലറയുടെ അടുക്കൽ ചെന്നു. അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ലാസറേ പുറത്തു വരിക. അപ്പോൾ യേശു അങ്ങനെ പറഞ്ഞപ്പോൾ മരിച്ചവൻ ആ ശവസംസ്കാരം ചെയ്തപ്പോൾ അടക്കിയ അവന്റെ ശരീരം പൊതിഞ്ഞു കെട്ടിയ തുണി ഉൾപ്പെടെ അവൻ എഴുന്നേറ്റു വരികയാണ്. ആ തുണികളൊക്കെ അഴിച്ചു മാറ്റൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇത് ലാസർ മരിച്ചു എന്ന് ബുദ്ധനോട് പറഞ്ഞാൽ ബുദ്ധൻ ലാസറെ ജീവിപ്പിക്കില്ല. കാരണം യേശു ലാസറെ ജീവിപ്പിച്ചു. അത് കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞപ്പം വീണ്ടും ആ ലാസർ മരിച്ചു. ലാസർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അപ്പം നമുക്ക് മരണം അല്പം നീട്ടിവെക്കാനേ പറ്റൂ. അതിനി യേശു വിചാരിച്ചാലും ശരി, ബുദ്ധൻ വിചാരിച്ചാലും ശരി, ആര് വിചാരിച്ചാലും മരണം നീട്ടിവെക്കാനേ പറ്റൂ. ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം മരണം നീട്ടിവെക്കുന്നതിൽ ബുദ്ധന് താല്പര്യമില്ല. മരണത്തിനും അപ്പുറത്തേക്കുള്ള, മരണത്തെയും ജയിക്കുന്ന ലോകത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ യേശു ലാസറെ ജീവിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഒരു ശവത്തെ കൊണ്ടുവന്നു എന്നല്ല എനിക്ക് മനസ്സിലായിട്ടുള്ളത് അതാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, ലാസറിന് ആധ്യാത്മികമായ പുനർജന്മം കൊടുത്തിരിക്കുകയാണ്. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, ബുദ്ധനും യേശുവും ഒരേ കാര്യം പറയുന്നു. ബുദ്ധനും പറയുന്നു, യേശുവും പറയുന്നു, നിങ്ങൾ പുനർജനിക്കുന്നില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല. നിങ്ങൾ പുനർജനിക്കുന്നില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല. അവിടുത്തെ പുനർജനനം എന്ന് പറയുന്നത്, ലാസറിന്റെ പുനർജനനം വളരെ കാവ്യാത്മകമായി യേശു പറഞ്ഞതാണ്. മറ്റുള്ളത് അത് ചരിത്ര സത്യമാക്കിയെടുത്താണ് വികലമായി പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ യേശുവും ബുദ്ധനും പറയുന്നു, നിങ്ങൾ പുനർജനിക്കണം. പുനർജനിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല. അതായത് നമുക്ക് ഓരോരുത്തർക്കും പുനർജനിക്കുന്ന എപ്പോഴാണ്? സന്യാസം സ്വീകരിക്കുമ്പോൾ. സന്യാസം സ്വീകരിക്കുമ്പോൾ നമ്മുടെ പുനർജന്മമാണ്. അതുകൊണ്ടാണ് അതുവരെയുള്ള നമ്മളെ നാമം വിട്ടിട്ട് നമുക്ക് പുതിയ നാമം ഉണ്ടാകുന്നത്. പിന്നെ നമുക്ക് ബന്ധുക്കളില്ല, ആരുമില്ല. സന്യാസം ഒരു പുനർജന്മമാണ് എന്ന് പറഞ്ഞാൽ സന്യാസ വേഷം ഇട്ടിട്ട് തോന്നിയാസം കാണിക്കുന്ന കള്ള സന്യാസികളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
യഥാർത്ഥത്തിൽ നിങ്ങൾ സന്യസിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുനർജനിക്കുകയാണ്. നിങ്ങൾ ധർമ്മപഥത്തിൽ ബുദ്ധൻ പറയുന്നത് പോലെ ചിന്തകളെ അടക്കി ജീവിച്ചാൽ അപ്പോഴേ നിങ്ങൾ പുനർജനിക്കുകയാണ്. നിങ്ങൾ കാവ്യവസ്ത്രം ധരിക്കണമെന്നില്ല. അപ്പോൾ ഒരാള് സന്യാസിയാകുമ്പോൾ ആ നിമിഷം അയാൾ പുനർജനിക്കുന്നു. ആ പുനർജന്മത്തെക്കുറിച്ചാണ് ശരിക്കും ബുദ്ധനും ആരും പറഞ്ഞിരിക്കുന്നത്, യേശുവും പറഞ്ഞിരിക്കുന്നത്. ബുദ്ധൻ പറയുന്നു, പ്രപഞ്ച നീതിക്കനുസരിച്ച് പ്രവർത്തിക്കൂ, നിങ്ങൾക്ക് ഈ ഇഹലോകത്ത് ജീവിക്കാൻ വേണ്ട സകലതും കിട്ടിയിരിക്കും. പക്ഷേ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന എത്ര പേർക്ക് നെഞ്ചിൽ കൈവച്ചിട്ട് പറയാം അവർ ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ല, ഇല്ലെങ്കിൽ ഇനിയൊട്ട് അവർ കള്ളം പറയത്തില്ല, ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ കള്ളം പറഞ്ഞിട്ടില്ല എന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എത്ര പേർക്ക് പറയാം? ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ ആരെയും ദുഷിച്ചിട്ടില്ല എന്ന് ഈ കേൾക്കുന്ന എത്ര പേർക്ക് പറയാം? ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ ആരോടും കോപിച്ചിട്ടില്ല എന്ന് എത്ര പേർക്ക് പറയാം? അപ്പോൾ പ്രപഞ്ചത്തിനൊരു നീതിയുണ്ട്. കള്ളം പറയുകയും പിന്നെ കോപിക്കുകയും കുറ്റം പറയുകയും ചെയ്യുന്നവർക്ക് അതിൻ്റെ ശിക്ഷ കിട്ടും. ആ ശിക്ഷയാണ് നിങ്ങളുടെ മക്കളുടെ കല്യാണം നടക്കുന്നില്ല, അവിടെ നടക്കുന്നില്ല, ഇത് നടക്കുന്നില്ല, പണം കിട്ടുന്നില്ല, കടം കയറുന്നു എന്ന് പറയുന്നത്. അത് ചെന്ന് ഭഗവാന്റെ അടുത്ത് കെഞ്ചി വാങ്ങിക്കുന്നത് അനീതിയാണെന്നാണ് ഈ ശ്ലോകത്തിലൂടെ ബുദ്ധൻ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ധർമ്മത്തിന്റെ പ്രപഞ്ച നീതിക്കനുസരിച്ച് നിങ്ങൾ ചെയ്യണം. ഇവിടെ ബുദ്ധനും യേശുവും തമ്മിലുള്ളൊരു വ്യത്യാസം, യേശു പറയുന്നു ചോദിക്കൂ നൽകപ്പെടും. ബുദ്ധൻ പറയുന്ന അങ്ങനല്ല, ചോദിക്കണ്ട നിങ്ങൾക്ക് നൽകപ്പെടും, കിട്ടിയിരിക്കും. അതാണൊരു വ്യത്യാസം. യേശു പറയുന്നു ചോദിക്കൂ നൽകപ്പെടും. അപ്പൊ ബുദ്ധൻ പറയുന്നു ചോദിക്കുകയൊന്നും വേണ്ട, നിനക്ക് കിട്ടിയിരിക്കും നീ സത്യത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ. ചോദിച്ചു വാങ്ങിച്ചാൽ നിനക്ക് അർഹതയില്ലാത്തോണ്ടാ നീ കെഞ്ചുന്നത്, അത് കുഴപ്പമായി വരും. യേശുവിന്റെ പ്രശസ്തമായ വചനമാണ് മുട്ടുവിൻ തുറക്കപ്പെടും. ബുദ്ധൻ പറയുന്നു മുട്ടണ്ട ആവശ്യമില്ല, അത് ഇപ്പൊ തന്നെ തുറന്നു കിടക്കുകയാണ്, കേറി വന്നുകൊള്ളൂ, മുട്ടണ്ട ആവശ്യമില്ല, അതിപ്പൊ തന്നെ തുറന്നു കിടക്കുകയാണ്. ഞാൻ ഈ നിമിഷം മുതൽ സത്യം മാത്രമേ പറയൂ, കള്ളം പറയില്ല എന്ന ഒരു പ്രതിജ്ഞ എടുത്താൽ മതി. അതേ യേശു പറയുന്നു മുട്ടുവിൻ തുറക്കപ്പെടും. ബുദ്ധൻ പറയുന്നു മുട്ടണ്ട, തുറന്നു കിടക്കുകയാണ്, തുറന്നു കിടക്കുകയാണ്. ജനങ്ങളെ നിങ്ങൾ കയറി വരൂ. ഈ വഴിയിലേക്ക് കയറി വരുന്നതിന് ഒറ്റ നിബന്ധനയേ ഉള്ളൂ, സത്യം മാത്രം പറയണം, മറ്റൊരാളെ ദുഷിക്കരുത്, കോപിക്കരുത്, എപ്പോഴും കരുണയുണ്ടായിരിക്കണം. മതി മതി. അങ്ങനെയുള്ളവൻ മുട്ടണ്ട, തുറന്നു കിടക്കുന്നു. അങ്ങനെയുള്ളവൻ ചോദിക്കണ്ട, നിനക്ക് നൽകപ്പെടും. അതേ, ചോദിക്കാതെ നൽകാൻ വരൂ.
മുട്ടാതെ തുറന്നു കിടക്കുന്ന ഈ വാതിലിലൂടെ കയറി വരൂ. ഈ നിമിഷം മുതൽ സത്യം മാത്രം പറയൂ, ആരെയും ദുഷിക്കാതിരിക്കൂ, കോപിക്കാതിരിക്കൂ, കയറി വരൂ ബുദ്ധന്റെ പാതയിലേക്ക്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.